അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 4.5 ഏക്കർ സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റുള്ള വാർപ്പ് വീട്, അതും 55 ലക്ഷം രൂപയ്ക്ക് നെഗോഷ്യബിളാണ്. ഏകദേശം 200 കവുങ്ങ്, റബ്ബർ, കുരുമുളക്, മാവ്, പ്ലാവ്, എല്ലാ ഇനം മരങ്ങളും, കുളം, ഒരു കിണർ, ഒരു ബോർവെൽ. എവിടെയാണെന്നറിയണ്ടേ? വീഡിയോ മുഴുവനായിട്ടും കാണും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ ബോവിക്കാന ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറി അട്ടപ്പറമ്പ അടുക്കം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് 4.5 ഏക്കർ സ്ഥലം ഒരു വാർപ്പ് വീടും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ 4.5 ഏക്കർ സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റുള്ള ഒരു വാർപ്പ് വീട്, 3 ബെഡ്റൂം, 2 ടോയ്ലറ്റ്, ഒരു കിച്ചണ്, ഒരു ഹാള്, 450 ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ, അതുപോലെ 150 200 കവുങ്ങ്, ചെറുതും വലുതുമായ 200 കവുങ്ങുകൾ, കൂടാതെ വെള്ളം, ഒരു കിണർ, ഒരു കുളം, അതായത് ഒരു ബോർവെല്ല്, എല്ലാ നല്ല വെള്ളമുള്ള ഒരു സ്ഥലമാണ് ഈ 4.5 ഏക്കർ സ്ഥലം. കൂടാതെ 450 റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ടാപ്പ് ചെയ്തതിന് ശേഷം ടാപ്പ് ചെയ്യാനുള്ള എല്ലാ മിഷനുകളുണ്ട്. അതുപോലെ തന്നെ ടാപ്പ് ചെയ്ത് ഉണക്കാനുള്ള ഷെഡുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ 4.5 ഏക്കർ സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റുള്ള വീട്. എക്കാനം കോട്ടൂർ വഴിയായി വരികയാണെങ്കിൽ 3.5 കിലോമീറ്റർ, നെക്കരമ്പാറ വഴിയാണെങ്കിൽ 4 കിലോമീറ്റർ. ടാറിട്ട റോട്ടിൽ നിന്ന് ഏകദേശം 100 മീറ്റർ മണ്ണിട്ട റോഡാണ് ഈ സ്ഥലത്തേക്കുള്ളത്. വർഷത്തിൽ 3.5 ലക്ഷം ഇൻകമിങ്ങും ഉണ്ട്. അത് കൂടുന്നല്ലാണ്ട് 3.5 ലക്ഷത്തിന് കുറയല. കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഫാം തുടങ്ങുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ് ഈ 4.5 ഏക്കർ സ്ഥലം. വീടൊക്കെ നല്ല അടിപൊളി വീടാണ്. ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയതും കൃഷി ചെയ്ത് ജീവിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന സ്ഥലമാണ്. ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 3.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബോവിക്കാന ടൗൺ. ആ ബോവിക്കാന ടൗൺ ആണെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ ഗവൺമെൻറ് സ്കൂള്, അതുപോലെ അമ്പലം, ചർച്ച്, പള്ളി, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ്. യാത്ര ചെയ്യാൻ അതുപോലെ ബസ് മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം നെക്രമ്പാറ വഴി വരികയാണെങ്കിൽ 4 കിലോമീറ്റർ, അതുപോലെ മുളിയാറ് കോട്ടൂർ വഴി വരികയാണെങ്കിൽ ഏകദേശം 3.5 കിലോമീറ്റർ. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. അതായത് ഏക്കറിന് 15 ലക്ഷം രൂപ പോലും വരുന്നില്ല. നെഗോഷ്യബിളാണ്. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതും നെഗോഷ്യബിളാണ്. ആരെങ്കിലും ഇത്തരം ഫാം തുടങ്ങുന്നവർ, അതുപോലെ കൃഷി ചെയ്ത് ജീവിക്കുന്നവർക്ക് കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, ഫാമൊക്കെ തുടങ്ങി കൃഷി ചെയ്ത് ജീവിക്കുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങളുടെ പരസ്യങ്ങൾ കൊടുക്കാൻ വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.